തൃശൂർ മാടക്കത്തറ പഞ്ചായത്തിൽ ആഫ്രിക്കൻ പന്നിപ്പനി സ്ഥിരീകരിച്ചു. ജില്ലാ കളക്ടറുടെ നിർദ്ദേശത്തെ തുടർന്ന് പന്നികളെ കള്ളിങ് ചെയ്ത് മറവു ചെയ്യാനുള്ള പ്രവർത്തികൾ ആരംഭിച്ചു. മുന്നൂറ്റി പത്ത് പന്നികളെയാണ് കള്ളിങ്ങിന് വിധേയമാക്കുക.
മാടക്കത്തറ പഞ്ചായത്തിലെ പതിനാലാം നമ്പർ വാർഡിലെ കട്ടിലപ്പൂവം ബാബു വെളിയത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഫാമിലെ പന്നികളിലാണ് രോഗം സ്ഥിരീകരിച്ചത്. ജില്ലാ കളക്ടറുടെ നിർദ്ദേശത്തെ തുടർന്ന് പന്നികളെ കള്ളിംഗ് ചെയ്യുവാനുള്ള പ്രവൃത്തികൾ ആരംഭിച്ചു. ഡോക്ടർമാർ, ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടർമാർ, അറ്റൻഡർമാർ എന്നിവർ അടങ്ങുന്ന ആർ ആർ ടി സംഘത്തിന്റെ നേതൃത്വത്തിൽ മുന്നൂറ്റി പത്ത് പന്നികളെയാണ് കള്ളിങ്ങിന് വിധേയമാക്കുക. തുടർന്ന് പ്രാഥമിക അണുനശീകരണ നടപടികളും സ്വീകരിച്ചു. ഫാമിന് ചുറ്റുമുള്ള ഒരു കിലോമീറ്റർ രോഗബാധിത പ്രദേശമായും പത്ത് കിലോമീറ്റർ ചുറ്റളവ് രോഗനിരീക്ഷണ മേഖലയായും പ്രഖ്യാപിച്ചു. രോഗബാധിത പ്രദേശങ്ങളിൽ നിന്നും പന്നിമാംസം വിതരണം ചെയ്യൽ, ഇത്തരം കടകളുടെ പ്രവർത്തനം, പന്നികളെയും പന്നിമാംസവും ജില്ലയിലെ മറ്റു പ്രദേശങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതും രോഗബാധിത മേഖലയിലേക്ക് കൊണ്ടുവരുന്നതും ഇനിയൊരു ഉത്തരവുണ്ടാകുന്നതുവരെ നിർത്തിവെക്കുവാനും നിർദ്ദേശം നൽകി. മാടക്കത്തറ പഞ്ചായത്തിൽ രോഗം സ്ഥിരീകരിച്ചതിനെ തുടർന്ന് ജില്ലയിലെ മറ്റു പ്രദേശങ്ങളിലും മുൻകരുതലുകൾ സ്വീകരിക്കുവാനുള്ള നടപടികളും ആരംഭിച്ചു. Kerala Vision News, Thrissur.